bougainvillea എന്ന് പറയുന്നത് നല്ല വെയിൽ കിട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് നല്ല പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. മഴ പെയ്താൽ പെട്ടെന്നങ്ങ് പോവുകയില്ല. മറ്റു ചില പൂക്കളൊക്കെ പെട്ടെന്ന് പോകാറുണ്ട്. ഇതിനേക്കാൾ താല്പര്യം എന്നാൽ വെള്ളയാണ്. നിങ്ങൾ കണ്ടു കാണും, ഈ ഭാഗത്തിരിക്കുന്നതിന് നല്ല വെയിൽ ഇതുവരെയും വെയിൽ വന്നില്ല. എൻ്റെ അനുഭവത്തിൽ ഇത് നമ്മൾ കൊടുക്കുന്ന വളമനുസരിച്ച് ചിലപ്പോൾ ഇതിന് നിറം മാറാറുണ്ട്. യൂഫോബിയ എന്ന് പറയും ഇതിന് പേര്. എന്നാൽ ഒരു കാലത്ത് ഇത് വളർത്തുന്നവർക്കെല്ലാം ക്യാൻസർ വരുമെന്നൊരു അപഖ്യാതി ഉണ്ടായിരുന്നു. ഈ കയ്യാലപ്പൊത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ ചെറുതേനീച്ചയെ പെട്ടിയിലേക്ക് പിടിക്കുന്നത് എന്നുള്ള ഒരു സാമ്പിളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം, ഒട്ടും താല്പര്യമില്ലാത്തവരും കാണും, നല്ല താല്പര്യമുള്ളവരും ഉണ്ടാകും. നമസ്കാരം, എൻ്റെ പേര് PA Isaac. Pathanamthitta ജില്ലയിൽ കുറ്റൂർ എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാൻ റെയിൽവേയിൽ 33 വർഷത്തിന് ശേഷം റിട്ടയറായിട്ട് ഇപ്പോൾ 25 വർഷമായി. എൻ്റെ സമയം ഞാൻ ഈ ചെടികളൊക്കെ വെച്ച് ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുവാൻ വേണ്ടി ഈ ചെടികളൊക്കെ വളർത്തുന്നു. മറ്റ് ജോലികളായിട്ടൊന്നുമില്ല. ഈ ചെടികളൊക്കെ വളർത്തുന്നതിൽ എനിക്ക് വളരെ സന്തോഷവും എനർജിയും ഒക്കെ ലഭിക്കുന്നുണ്ട്. മറ്റുള്ളവർ കൂടി ഇത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം 84 വയസ്സുള്ള എനിക്കിത് ചെയ്യാമെങ്കിൽ മറ്റുള്ളവർക്കും ഇത് ചെയ്യാമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വലിയ അധ്വാനമൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ചുറ്റുപാടുകൾ ഏറ്റവും ഭംഗിയായി ഭംഗിപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. ചെടി വളർത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ 25 വർഷമായി. bougainvillea ചെടികൾ വളർത്താനുള്ള ഇത് വലിയ അധ്വാനമൊന്നുമില്ലാതെ ഇതിനെ വളർത്തിയെടുക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേനൽക്കാലത്ത് മാത്രം അല്പം വെള്ളം ഒഴിച്ചാൽ മതി. മഴക്കാലത്ത് ആവശ്യമൊന്നുമില്ല. മഴക്കാലത്ത് പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാം, എങ്കിലും ഇത് മറ്റു കൂടുതൽ സമയം ഇത് പുഷ്പ നല്ല കാഴ്ച നമുക്ക് ലഭിക്കും. ഇവിടെ ബോഗൻവില്ലയായിട്ട് എൻ്റെ കൈവശം ഒരു 10-12 ഇതേ ഉള്ളൂ. കളറുകളിപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് വെള്ള, പിങ്ക്, ഗോൾഡൻ കളറിലുള്ള ഓറഞ്ച് കളറ്, പിന്നെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ഇലകളുള്ള ചെടികളുണ്ട്, മറ്റേ മൾട്ടി കളറായിട്ടുള്ളതുണ്ട്. ഇങ്ങനെ 10-12 വെറൈറ്റി ഉണ്ട്. ഞാൻ ആദ്യകാലത്ത് ഇതെല്ലാം നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ ഞാനത് സ്വന്തമായി അത് മൾട്ടിപ്ലൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഹൈബ്രിഡ് ഇനങ്ങളൊരു 3 വെറൈറ്റിയേ ഉള്ളൂ. ഇത് bougainvillea പ്രധാനമായിട്ടും മഴക്കാലത്ത് ആണ് ഇതിനെ പ്രൂൺ ചെയ്ത് നമ്മൾ നിർത്തുന്നത്. അതായത് ജൂൺ ജൂലൈ മാസത്തിൽ നല്ല മഴ തുടങ്ങുമ്പോൾ ഇതിനെ പ്രൂൺ ചെയ്ത് വളം ഇതിൻ്റെ മണ്ണ് മാറ്റി റീപോട്ടിങ് ചെയ്യും. മഴക്കാലം കഴിയുമ്പോൾ വീണ്ടും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വീണ്ടും ഒന്ന് പ്രൂൺ ചെയ്യും. ആദ്യത്തെ പ്രൂണിങ് വളരെ ഹാർഡ് പ്രൂണിങ് എന്ന് പറയും. രണ്ടാമത്തെ സോഫ്റ്റ് പ്രൂണിങ്. അത് അടുത്ത വരുന്നത് പിന്നെ വരുന്നതെല്ലാം നവംബർ ഡിസംബറിലേക്ക് എല്ലാം പുഷ്പിക്കുകയും ചെയ്യും. നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതിനെ ഉയർത്തി വളർത്തുകയോ വളരെ കുട്ടയായിട്ട് താഴ്ത്തി വളർത്തുകയോ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. ചെടികൾ വളരെ കുറച്ച് ചെടികളൊക്കെ സെയിൽസുണ്ട്. എന്നാൽ നമ്മൾ വളരെ ഉൾപ്രദേശത്ത് താമസിക്കുന്നത് കൊണ്ട് അങ്ങനെയൊന്നും ആൾക്കാരുമില്ല. ലോക്കൽ ആൾക്കാരൊക്കെ വന്ന് കുറേശ്ശെ വാങ്ങിച്ചു കൊണ്ട് പോകും. തൈകളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തിട്ട് അത് റൂട്ടിങ് ഹോർമോൺ പുരട്ടി കവറിൽ ആദ്യം പാകി വളർത്തിയെടുത്തിട്ടാണ് അത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റുന്നത്. രാവിലെ എനിക്കൊരുള്ള എൻഗേജ്മെൻ്റ് എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ ഉടനെ ഇതിനെല്ലാത്തിനും മഴയില്ലെങ്കിലില്ല, വേനൽക്കാലങ്ങളിലെല്ലാം മഴയില്ലാത്ത അവസരത്തിൽ എല്ലാത്തിനും വളരെ കുറച്ച് പരിമിതമായി റേഷൻ കണക്കിന് വെള്ളം കൊടുക്കുന്നു. അത് ഒരു മണിക്കൂറിനുള്ളിൽ ഒരു 1.5 2 മണിക്കൂറോളം എടുക്കും അത്. പിന്നെ എല്ലാ ചെടികളിലും എടുത്ത് എല്ലാ ദിവസവും ഞാൻ പോകും. അത് അതിൻ്റെ കളകൾ വല്ലതും ഉണ്ടെങ്കിൽ പറിച്ച് കളയും. വളമിടേണ്ട ഒരു വളമിടും. അതിനെന്തെങ്കിലും കീടബാധയുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കും. ഇങ്ങനെ നമ്മൾ അതിൻ്റെ എൻഗേജ്മെൻറ്റ് വെയിലാകുമ്പോഴത്തേന് എൻ്റെ ജോലികളൊക്കെ കഴിയും. ഞാൻ റെസ്റ്റാവും. ഇത് റെഡ് ബോഗൻവില്ലയാണ്. ഇതിനും ആൾക്കാർക്ക് നല്ല താല്പര്യമുണ്ട്. ഇതിനേക്കാൾ താല്പര്യം എന്നാൽ വെള്ളയാണ്. വെള്ള കുറേ കാലം കൂടെ നിൽക്കുന്നതായിട്ടാണ്, മഴ പെയ്താലും നിൽക്കുന്നതായിട്ടാണ് എൻ്റെ അനുഭവം. ഈ പിങ്കിനോടും താല്പര്യം കുറവല്ല അവർക്ക്. എന്നാൽ ഇത് മഴ പെയ്താൽ പെട്ടെന്നങ്ങ് പോവുകയില്ല. മറ്റു ചില പൂക്കളൊക്കെ പെട്ടെന്ന് പോകാറുണ്ട്. ഇത് വീടുകളിലൊക്കെ വലിയ താല്പര്യമാണ്. പ്രത്യേകിച്ച് വീടുകളിലൊക്കെ പലർക്കും കൂടുതൽ താല്പര്യം ഈ പിങ്കിനോടാണ്. പിന്നെ ഇതും മോശമല്ല. ഇത് ഓറഞ്ച് കളറാണ്. ഇത് എൻ്റെ അനുഭവത്തിൽ ഇത് നമ്മൾ കൊടുക്കുന്ന വളമനുസരിച്ച് ചിലപ്പോൾ ഇതിന് നിറം മാറാറുണ്ട്. ഇത് ഇത്രയും കളറില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം മഗ്നീഷ്യം സൾഫേറ്റും DAPയും ചേർത്ത് വളരെ കുറച്ചായിട്ട് കൊടുക്കുമ്പോൾ ഇതിന് കൂടുതൽ കളറ്, ഈ ഓറഞ്ച് കളറ് കുറച്ചുകൂടെ വരുന്നതായിട്ടാണ് എൻ്റെ അനുഭവം. നിങ്ങൾ കണ്ടു കാണും ഈ ഭാഗത്തിരിക്കുന്നതിന് നല്ല വെയിൽ, ഇതുവരെയും വെയിൽ വന്നില്ല. എന്നാൽ ഇത് അതുകൊണ്ട് ഇത് അത്രയും താമസമായിരിക്കും. ഇത് യെല്ലോ കളർ ആളുകൾക്ക് ചിലർക്ക് മാത്രമേ ഇതിൽ താല്പര്യമുള്ളൂ. പിന്നെ എന്നാൽ ഇതിന് വെയിൽ കിട്ടാത്തതിൻ്റെ ഒരു അഭാവം ഈ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വെള്ള എല്ലാവർക്കും താല്പര്യമുള്ളതാണ്. ഈ വെള്ള കാണാനും ഭംഗിയാണ്. ഏത് കളറാണെങ്കിലും വെയിലിൻ്റെ അനുസരിച്ചാണ്. ഇപ്പം ഇതിൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്ന ചെടികളൊക്കെ പ്രഭാത വെയിൽ കിട്ടുന്നത് കൊണ്ട് പെട്ടെന്ന് അത് പൂക്കുന്നു. ഇത് കുറേ കൂടെ താമസിക്കുന്നു. ഇവിടെ ഒരു മരം നിൽക്കുന്നതിൻ്റെ ഷെയ്ഡ് കുറേ ഉള്ളത് കൊണ്ട് ഇത് കുറച്ചുകൂടെ താമസിക്കുന്നുണ്ട് പുഷ്പിക്കാനായിട്ട്. നല്ല വെയിലാണ് ഈ bougainvillea എന്ന് പറയുന്നത്. നല്ല വെയിൽ കിട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് നല്ല പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. യൂഫോബിയ എന്ന് പറയും ഇതിന് പേര്. എന്നാൽ ഒരു കാലത്ത് ഇത് വളർത്തുന്നവർക്കെല്ലാം ക്യാൻസർ വരുമെന്നൊരു അപഖ്യാതി ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ചെടികളൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. ഞാനിത് കഴിഞ്ഞ 26-25 വർഷമായിട്ട് ചെയ്യുന്നു. ഇവിടെ എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു ചെടി കൂടെയാണിത്. ഇതിനങ്ങനെ ഈ ആളുകൾ പറയുന്നത് പോലെ ഒന്നും ഇതിന് ഒന്നും ഇല്ല, ഒന്നും ദോഷമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഇലകളെല്ലാം വെറിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ബോഗൻവില്ലയാണ്. ഇതിൽ നല്ല മനോഹരമായ പൂവുമാണ്. നല്ല രീതിയിൽ ഇത് കുറേ കാലം ദീർഘ ദിവസങ്ങൾ ഇത് നിൽക്കുന്നതായിട്ടാണ് എൻ്റെ അനുഭവം. ഇത് മുരിങ്ങയാണ്. കമ്പിൽ നിന്ന് ലെയർ ചെയ്തെടുത്ത ഒരു മുരിങ്ങ കമ്പാണിത്. ഇപ്പോൾ തന്നെ ഇത് പൂത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇനിയും കായുണ്ടാകും. ഇത് ചട്ടിയിൽ വേണമെങ്കിൽ നമുക്ക് മുരിങ്ങ നടാം എന്നുള്ള ഒരു അറിവാണ് എനിക്കിങ്ങനെ ചെയ്യുവാനായിട്ട് തോന്നിയത്. ഇതിപ്പം 4-5 മാസമേ ഉള്ളൂ. ഇത് കുറ്റിക്കുരുമുളകാണ്. പലർക്കും അറിയാമല്ലോ. ഇക്കാലത്ത് വളരെ താല്പര്യത്തോടു കൂടി പലരും വളർത്തുന്ന ഒരു ചെടിയാണ് കുറ്റിക്കുരുമുളക്. ഇതിൽ ചട്ടിയിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാം. ഇത് പാർശ്വ തലപ്പുകൾ മുറിച്ച് മഴക്കാലത്ത് നട്ട് ഇതിനെ പിടിപ്പിക്കുകയാണ്. ഇത് നമുക്ക് കുറച്ച് ഒരു 8-10 ചെടിയെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലെ ആവശ്യത്തിനെല്ലാം കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. ഇത് കാക്ടസ് എന്ന് പറയുന്നത് മരുഭൂമിയിൽ വളരുന്ന ഒരു ചെടിയാണിത്. ജലാംശം സംഭരിച്ച് വെച്ച് ഇതിനധികം വെള്ളമൊന്നും വേണ്ട. ഒരുപാട് വെള്ളമായാൽ ഇത് അഴുകിപ്പോകും. അത് ഇത് കാണാൻ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. ഇതിന് നമുക്ക് പ്രത്യേക പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. ഈ ഭാഗമെല്ലാം എൻ്റെ ഒരു വർക്ക്ഷോപ്പ് പോലെ. ഇത് രണ്ട് മരങ്ങളുണ്ട്, റംബുട്ടാനാണ്. ഇതിൻ്റെ കീഴിൽ തണുപ്പ് ലഭിക്കും. അതുകൊണ്ട് ചെടികളൊക്കെ ഇത് ലെയർ ചെയ്യാനും കമ്പ് മാറ്റി നട്ട് ചെടികൾ പിടിപ്പിക്കാനും ഒക്കെ സൗകര്യമുണ്ട് ഈ സ്ഥലത്ത്. ഈ മരം നിൽക്കുന്നതുകൊണ്ട് തണുപ്പ് ലഭിക്കുന്നതുകൊണ്ട് ചെടികളൊക്കെ വളരാനുള്ള നല്ല സൗകര്യമുണ്ട്. ഇത് അഡീനിയം എന്ന് പറയും. ഇത് പലർക്കും അറിയാം. ഇക്കാലത്ത് നല്ല രീതിയിൽ ഇതിനെ ബോൺസായി രൂപത്തിൽ വളർത്തി പുഷ്പങ്ങൾ വേനൽക്കാലത്ത് ധാരാളം പുഷ്പങ്ങൾ ഉണ്ടാകും. നല്ല നിറത്തോടു കൂടി ഈ പുഷ്പങ്ങൾ നമുക്ക് വളരെ ഭംഗിയായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് ഇത് അഡീനിയം വളർത്താനും വലുതായിട്ടുള്ള അധ്വാനമൊന്നും വേണ്ട. ഇത് വെള്ളം മാത്രം, നല്ല മഴക്കാലത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ സൂക്ഷിക്കണമെന്ന് മാത്രം. ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ ഇത് അഴുകിപ്പോവും. ഇതിൻ്റെ ചുവട്ടുഭാഗത്തൊക്കെ ജലം സംഭരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഇത് വളർന്നോളും. ചെറുതേനീച്ച കൂടാണ്. എനിക്ക് 15 കൂടുണ്ട്. ഇതുപോലെ ആർക്കും ചെയ്യാവുന്ന, കുട്ടികൾക്കും വീട്ടിലുള്ള സ്ത്രീകൾക്കും ഇത് നമുക്ക് ഇതുപോലെ ഇതിനെ ചെറുതേനീച്ച വളർത്തിയെടുക്കാം. ഇപ്പോൾ ചെറുതേൻ തന്നെ 2500 മുതൽ 3000 രൂപ കിലോയ്ക്ക് വിലയുണ്ട്. ഇത് നമുക്ക് ഓരോ വർഷവും ഒരു പെട്ടി ഉണ്ടെങ്കിൽ ഒരു വർഷം ഇതിനെ രണ്ടോ മൂന്നോ നാലോ ഒക്കെയായി ഡിവൈഡ് ചെയ്തിട്ട് വളർത്താം. ഞാൻ 15 ചട്ടി ആണ് ഈ 2 വർഷം കൊണ്ട് ഇത്രയും ഡെവലപ്പ് ചെയ്തെടുത്തത്. തടിപ്പെട്ടിയിലോ കലത്തിലോ ഒക്കെ നമുക്ക് ഇതിനെ വളർത്താൻ അല്പം താല്പര്യമുള്ളവർക്ക് ഇത് വളർത്താൻ ഒരു പ്രയാസമില്ല. ഇത് മറ്റു ഈച്ച പോലെ ഇത് കുത്തുകയില്ല. നമ്മളിത് തുറക്കുമ്പോൾ നമ്മുടെ കണ്ണിലും ചെവിയിലും ഒക്കെ ഇത് വന്ന് നമുക്ക് ശല്യം ചെയ്യാറുള്ള അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് നമ്മളെ ഉപദ്രവിക്കുകയില്ല. ഈ കയ്യാലപ്പൊത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ ചെറുതേനീച്ചയെ പെട്ടിയിലേക്ക് പിടിക്കുന്നത് എന്നുള്ള ഒരു സാമ്പിളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ആ പൊത്തിൽ നിന്ന് ഈച്ച ഇറങ്ങി വരുന്ന പൊത്തിലേക്ക് ഒരു ചെറിയ ചോർപ്പ് വെച്ച് കൊടുക്കും. ചോർപ്പ് വഴി പിന്നീട് ഒരു മേസന്മാരുപയോഗിക്കുന്ന ഒരു പൈപ്പ് അതിൽ കണക്ട് ചെയ്തിട്ട് ഈ പെട്ടിയിലേക്ക് വെക്കും. ഇവിടെ ഒരു സുഷിരമുണ്ടായിരിക്കും, ഈ വശത്തും സുഷിരമുണ്ടായിരിക്കും. ഈച്ചകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി 6 മാസത്തിനുള്ളിൽ ഈ പെട്ടിയിലേക്ക് അത് മാറും, അത് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾക്ക് 6 മാസത്തിന് ശേഷം ഈ പെട്ടി നമുക്ക് മാറ്റി എങ്ങോട്ടെങ്കിലും സ്ഥാപിക്കാം. ഇത് ഇത് മാറ്റി സ്ഥാപിക്കുമ്പോൾ കഴിവതും വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത് ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ഉപദ്രവവും ഈ ഈച്ച നമ്മൾ ചെയ്യുകയില്ല. ആർക്കും, വീട്ടിലുള്ള ആർക്കും, സ്ത്രീകൾക്കും ആർക്കും വേണമെങ്കിലും ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു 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 കൂടുണ്ടെങ്കിൽ ഒരു അടുത്ത വർഷം ഒരു 3 കൂടാകും. 3 കൂട് അടുത്ത വീണ്ടും ഒരു വർഷം കൂടെ കഴിയുമ്പോൾ 6 കൂടാകും. അങ്ങനെ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. ഇത് സീഡ്ലെസ് നാരകമാണ്. ഇത് ചെറുനാരകം പോലെ തന്നെ ഇതിൻ്റെ നീര് നമുക്ക് നീരെടുക്കുകയും അച്ചാറുണ്ടാക്കുന്നതിനും വേണ്ടി ഇത് ചെയ്യാം. ഇത് ലെയർ ചെയ്തിട്ടാണ് ഇത് ഇതുപോലെ ചട്ടിയിലേക്കാകുന്നത്. ഇതിന് വിത്തുകളില്ല. ഇന്ന് ധാരാളമായി നഴ്സറികളിലൊക്കെ ഇത് ലഭിക്കും. ചിലർ താല്പര്യമുള്ളവർക്ക് ഇത് വളർത്താം. ഇത് ചെറുനാരകമാണ്. ഇത് ചെറുനാരകം ഇപ്പോൾ നാരങ്ങ എല്ലാം എടുത്തതിന് ശേഷം നിൽക്കുകയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റായിട്ട് അവിടെ ഈ സീഡ്ലെസ്സിൻ്റെ മദർ പ്ലാന്റായിട്ട് എല്ലാ ചെടികൾക്കും എനിക്കൊരു മദർ പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്നാണ് ഇത് ലെയർ ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഇത് മാറ്റുന്നത്. ഇത് ചാമ്പയുടെ കമ്പ് ലെയർ ചെയ്തിട്ട് വലിയ ഡ്രമ്മിൻ്റെ പകുതിയിലേക്ക് നട്ടിരിക്കുകയാണ്. ഇതിപ്പം ഒരു പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞു. വലിയ നല്ല നിറമുള്ള റെഡായിട്ടുള്ള ചാമ്പയ്ക്കയാണ്. വിത്തുകളിലില്ല. അത് നല്ല രുചിയുമാണ്. ഇതിങ്ങനെ നമുക്ക് ഡ്രമ്മിനകത്തോ വലിയ ചട്ടിയിലോ ഒക്കെ ഇത് പ്രധാന മരത്തിൽ നിന്ന് ലെയർ ചെയ്തിട്ട് നമുക്കെടുത്ത് ഇതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയും. ഈ കാണുന്ന പൂവ് വീടിന് അലങ്കാരവുമാണ്. അതേസമയം ഇതിൻ്റെ പ്രധാന ഉദ്ദേശം തേനീച്ചകൾ വന്ന് ഇത് എപ്പോഴും ഈ പൂക്കളിൽ തേനുണ്ടാകും. അപ്പോൾ തേനീച്ചകൾ വന്ന് തേൻ കുടിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നതേ ഉള്ളൂ. ഇത് മഴവെള്ള സംഭരണിയാണ്. പുരപ്പുറത്തെ വെള്ളം നമ്മൾ ഒരു പൈപ്പ് വഴി ഈ ടാങ്കിലേക്ക് കൊണ്ടുവന്ന് ഇതിനകത്ത് മീനെ വളർത്തുന്നു. ഇപ്പോൾ ഇതിനകത്ത് ജൈൻ ഗബ്രാമി എന്ന് പറയുന്ന ഒരു ഇനമാണ്. അതിന് പഴങ്ങൾ, ഇലകൾ ഒക്കെ കൊടുത്താൽ മതി. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആർട്ടിഫിഷ്യൽ തീറ്റയൊന്നും ഇതിന് കൊടുക്കണമെന്നില്ല. നമ്മുടെ ഇവിടെയുള്ള ചേമ്പില്ല ചേമ്പെന്ന് പറയുന്ന ഒരു ചേമ്പിൻ്റെ ഇല ഇതിന് വളരെ താല്പര്യമുണ്ട്. ചേനയുടെ ഇല തിന്നും, ഓമയ്ക്ക പഴുത്തത് തിന്നും, പഴത്തൊലി തിന്നും. ഇങ്ങനെ അത് നമ്മൾ ഇവിടെയുള്ള ഈ നാച്ചുറലായിട്ടുള്ള ആഹാരമാണ് ഇതിന് താല്പര്യം. ഹൈബ്രിഡ് അമ്പഴമാണ്. ഇതിന് എല്ലാ സമയത്തും എല്ലാ സീസണിലും ഇതിന് അമ്പഴങ്ങ ഉണ്ടാകും. നമുക്കിത് അച്ചാറിടുന്നതിനും പഴുത്തു കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് ഭക്ഷിക്കുന്നതിനും നമുക്ക് പ്രയോജനം ഉള്ളതാണ്. ഇവിടെ റോഡ് സൈഡിലാണ് ഈ ചെടികളൊക്കെ ഉള്ളത്. അതിനാൽ റോഡിൽ പോകുന്നവരൊക്കെ ഇതിൽ താല്പര്യമുള്ളവർ കയറി വന്ന് ചെടികൾ കാണുകയും ചില സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. ഞങ്ങളുടെ വീട്ടിൽ ഇത് bougainvillea പൂക്കാറില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. അപ്പോൾ bougainvillea പൂക്കണമെങ്കിൽ കുറഞ്ഞത് 6 മുതൽ 8 വരെയുള്ള 8 മണിക്കൂർ വെയിലെങ്കിലും കിട്ടണം. എങ്കിൽ മാത്രം bougainvillea പൂക്കുകയുള്ളൂ. അത് പ്രഭാതത്തിലെ മുതലുള്ള വെയിലാണ് കൂടുതൽ ഈ ചെടികൾക്ക് ഇഷ്ടമെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ കൂടുതൽ താല്പര്യമുള്ളവരോ കയറി വന്ന് സംശയം ചോദിക്കും. ചില ചെടികളൊക്കെ അവർ വാങ്ങും. ആ മഴക്കാലത്ത് നമ്മൾ ഞാൻ മുൻപേ പറഞ്ഞതുപോലെ മഴക്കാലം ആരംഭത്തിൽ ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ വളരെ ഷോർട്ടായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്യും. അപ്പോൾ ഗ്രോത്ത് മിക്സറായിട്ട് വളം ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചെയ്ത് ജൈവവളമാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. മഴക്കാലത്ത് അത് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒക്ടോബർ നവംബറിലേക്ക്, അതിന് മുൻപ് തന്നെ ഒക്ടോബർ നവംബറിൽ ഇത് വീണ്ടും സോഫ്റ്റ് പ്രൂണിങ് ചെയ്യും. സോ പിന്നീട് വളമൊന്നും പിന്നീട് ചെയ്യുന്നതിൽ ഫ്ലവർ വരാനുള്ള മിക്സർ കൊടുക്കും. പിന്നീട് പ്രത്യേകമായിട്ട് വളമൊന്നും ചെയ്യേണ്ടതില്ല. വീണ്ടും നമ്മൾ ഗ്രോത്ത് മിക്സറോ രാസവളമോ ചെയ്താൽ ചെടി വളരും, പല പുഷ്പങ്ങളുണ്ടാകുകയില്ല. ഈ ബോഗൻവില്ലയ്ക്ക് ഏറ്റവും പ്രധാനം ഇത് വെയിലാണ് ആവശ്യം. അതുകൊണ്ട് നല്ല വെയിൽ കിട്ടുന്നിടത്ത് മാത്രമേ bougainvillea വയ്ക്കാവൂ. പിന്നെ 2 വർഷത്തിലൊരിക്കലെങ്കിലും ഇത് റീപോട്ട് ചെയ്യും. അതായത് പോട്ടിംഗ് മിശ്രിതം എടുത്തിട്ട് പുതിയ പോട്ടിംഗ് മിശ്രിതം ചേർത്ത്, അല്ലെങ്കിൽ ചെടി എല്ലാം മുരടിച്ച് പോകുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും പോട്ടിംഗ് മിശ്രിതം റീപോട്ട് ചെയ്ത് പുതിയ പോട്ടിംഗ് മിശ്രിതത്തിൽ വേണം ഇതിനെ വളർത്തിയെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ചെടിക്ക് ഒരാരോഗ്യം കിട്ടുകയുള്ളൂ. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൽ താല്പര്യമുള്ളവരെ, ഇപ്പം വന്നു കയറുന്നവരെ, ചെടി വാങ്ങിക്കാൻ വരുന്നവരും നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം ഒട്ടും താല്പര്യമില്ലാത്തവരും കാണും, നല്ല താല്പര്യമുള്ളവരും ഉണ്ടാകും. ഇവിടെ തന്നെ എൻ്റെ പ്രേരണയിൽ എൻ്റെ ഫ്രണ്ട്സായിട്ട് പലരും പുതുതായി ഈ ചെടികളൊക്കെ വെക്കുകയും ഇത് കണ്ടുകൊണ്ട് അവർ ചെടി വളർത്താൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. വീട്ടുകാരുടെ സപ്പോർട്ടും ഇതിന് ലഭിക്കും. ഞാൻ ഒരു പക്ഷേ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ വീട്ടുകാർ തന്നെ അതിനെ വെള്ളമൊഴിക്കും.
മാറ്റി വളങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണമെങ്കിൽ ഞാനാ ചെയ്യുന്നത്. വീട്ടുകാർ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ്, ലെയറിങ് ഇവ അടുത്ത ചില സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികൾ വന്ന് പഠിക്കാറുണ്ട്. കാരണം അപ്പോഴവർക്കതൊരു കോമ്പറ്റീഷനായിട്ടും അവർക്ക് അതിൽ മാർക്ക് ഏതോ ഒരു മാർക്ക് അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ട അതൊക്കെ നമ്മൾ നമ്മുടെ സമയം നോക്കി അതിനൊന്നും പൈസ വാങ്ങിച്ചിട്ടല്ല അവർക്ക് ക്ലാസ് എടുക്കാറുണ്ട്. പിന്നെ വില്ലേജ് പഞ്ചായത്തിൻ്റെ ആ കീഴിലുള്ള ചില സ്കൂളുകൾക്ക് ക്ലാസ് എടുക്കാറുണ്ട്. ചില പള്ളികളിൽ പോയി ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ലഭിച്ച ഒരു വെളിച്ചം, ആ ഒരു അറിവ് മറ്റുള്ളവർ കൂടി പകർന്നു കൊടുക്കുന്നു. ആ അവാർഡുകൾ ഇപ്പം തിരുവല്ല ഹോർട്ടിക്കൾച്ചറൽ flowershow യിൽ 2-3 വർഷം മുമ്പ് എനിക്കായിരുന്നു ഇവിടെ ഹോം ഗാർഡനിലെ ഫസ്റ്റ്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ചില പള്ളികളിൽ നിന്നൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, അവാർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ എനിക്ക് താല്പര്യം, ചിലരൊക്കെ ഇതിനെപ്പറ്റി പുച്ഛിക്കുകയും അത് വേറെ വല്ലതും ചെയ്തുകൂടെ, ഈ മുള്ളു വെച്ച് വളർത്തുന്ന എന്തിനാണെന്നൊക്കെ ചോദിക്കും. അത് അവരുടെ താല്പര്യം. എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടും ഇതെനിക്ക് എൻ്റെ ചെടികളുടെ അടുത്തൊക്കെ പോകുമ്പോൾ എനിക്ക് പ്രത്യേകം ഒരു എനർജി ലഭിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനത് അതുകൊണ്ടാണ് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. പുതുതായിട്ട് വരുന്ന ഇപ്പം എല്ലാവർക്കും നല്ല ജോലി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇങ്ങനെ വീടിൻ്റെ ചുറ്റും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും നമ്മുടെ വീടിന് ചുറ്റും മാലിന്യ നിർമ്മാർജ്ജനമായിട്ട് ചെയ്യുകയും ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.